Ready, one two three. ഇതിനെ കുഴച്ചെടുക്കുവാണ്.
ഇത് കാന്താരിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ചക്കയ്ക്ക് കൂട്ടാൻ.
ഈ ശകലം ചക്കപ്പുഴുക്ക് ഇങ്ങനെ എടുക്കുക, ഈ കാന്താരി ചട്നിയിൽ ഇങ്ങനെ മുക്കുക ഒന്ന്.
മമ്മിയുടെ വളരെ വലിയ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുക.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്ന് നമ്മളെന്താ ഇവിടെ ചക്കയും മാങ്ങയൊക്കെ ഒത്തിരി ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമുക്കിന്നൊരു ചക്ക വേവിക്കുന്നതായാലോ? നമുക്കൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ചക്കേനെ നമുക്ക് വേവിക്കാം. രണ്ട് ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ചക്ക വേവിക്കുന്ന ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ വാ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ചക്കയൊക്കെ ആയിക്കാണല്ലോ. ഞങ്ങൾക്ക് കർണാടകത്തിൽ ചക്ക മൂത്ത് വന്നിട്ടില്ല കേട്ടോ. വിരിഞ്ഞിട്ടുണ്ട്, ചക്കയായി വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വേവിച്ച് തിന്നാൻ വേവിച്ച് തിന്നാനൊന്നും ആയിട്ടില്ല.
മൂത്തിട്ടില്ല.
അവിടെ ചെല്ലുമ്പോൾ ഉപ്പിലിടുന്നതൊക്കെ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ അവിടെ ചക്ക ഇപ്പം ഇവിടെ ചക്ക നേരത്തെ ആയി. അപ്പം ഞങ്ങൾ പിള്ളേരുടെ വെക്കേഷന് രണ്ട് മൂന്ന് ദിവസത്തേന് വന്നതാണേ. അപ്പോൾ ഇവിടെ ചക്ക നമുക്ക് വെട്ടി ഇത് ഒരുക്കി പറക്കിയെല്ലാം എടുത്ത് വേവിക്കുന്ന ഒരു വീഡിയോ ആക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്കത് കാണാം. അപ്പം അതേ കൂട്ടുകാരെ, എൻ്റെ ആങ്ങളെയാണ് ചക്ക വെട്ടി മുറിക്കാൻ പോകുന്നത്. Ready, one two three. ചക്ക മുറിഞ്ഞു, കമന്നു. അപ്പം ചക്ക വെട്ടി മുറിച്ചിട്ടുണ്ട്. അടുത്ത മുറി. അമ്മച്ചി ഇവിടെ കുറച്ച് പയറൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പയറ് കയറി വരുന്നുണ്ട്. അടിപൊളി പന്തലൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് പയറിന് കയറി പോകാനായിട്ട്. ദേ ഇവൻ ഇട്ട് കൊടുത്തതാ കേട്ടോ.
ദേ ഈ അങ്കിള്, സിബി അങ്കിള്.
ആ, സിബി ഇട്ട് കൊടുത്തതാ, സിബി ഇട്ട് കൊടുത്ത പന്തല. ദേ ചക്കയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വിളഞ്ഞിട്ടുള്ള ചക്കയാണേ. നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞിട്ടുണ്ട്. ദേ
ദേ കുരങ്ങ് തിന്നുന്നു.
നല്ല
കുരങ്ങ് കുരങ്ങ് ഓങ് ഓങ് ഓങ്.
നല്ല രസമുണ്ട്, സൂപ്പറാ. ഷുഗർ രോഗികൾക്കൊക്കെ ബെസ്റ്റ് സാധനമാണ് പച്ചച്ചക്ക. ക്യാൻസർ പേഷ്യൻ്റ്, ഷുഗർ പേഷ്യൻ്റ് എല്ലാവർക്കും ബെസ്റ്റാണ് ഈ പച്ചച്ചക്കച്ചുള തിന്നുക, ചക്ക വേവിച്ച് തിന്നുക എന്നതെല്ലാം. അപ്പോൾ നമുക്ക് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം.
അമ്മച്ചി
അമ്മച്ചി, ഞാൻ ചക്ക വിട്ടു.
എന്നെ എടുക്കുവാ?
ചക്ക വിട്ട് നമുക്കിപ്പോൾ പുഴുങ്ങി തിന്നണം മക്കളെ.
ചക്ക അരിയുവാ അല്ലേ?
ചക്ക അരിയുന്നു, വെട്ടുന്നു, അരിയുന്നു,
ഒരുക്കുന്നു.
എടുക്കുന്നു. ഇത് നല്ല മൂത്ത ചക്കയായതുകൊണ്ട് നല്ല ഒരു വെട്ടാനും ഒരുക്കാനൊക്കെ എളുപ്പമുണ്ട്. പെട്ടെന്ന് നമുക്ക് വേവിക്കാം.
ഉം. കയ്പൊന്നും ഇല്ലല്ലോ ചക്കയ്ക്ക്.
ഇതിന് കയ്പുമില്ല, ഒന്നുമില്ല. നല്ല വരിക്കച്ചക്കയാണ്.
വരിക്ക ചക്ക.
ചക്കയായതുകൊണ്ട് നല്ല
അങ്കിൾ എന്നെ എടുക്കുവാ അങ്കിളെ?
ചക്ക വെട്ടി നമുക്ക് ചക്ക വേവിച്ച് കഴിക്കണം. നല്ല ചക്കയുണ്ട്, മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്. മീൻ കറി വേണ്ടവർക്ക് മീനും ചക്കയും കഴിക്കാം. ചിക്കൻ വേണ്ടവർക്ക് ചിക്കനും കഴി ചക്കയും കഴിക്കാം. ഉണ്ടോ? നല്ല എളുപ്പമാണ് ചക്ക വെട്ടാൻ. ചക്ക വേണോ കൂട്ടുകാരെ?
അമ്മച്ചി ചക്ക അരിയുന്ന ഒരു എക്സ്പേർട്ടാണ്. ഇതേ കണ്ടോ അരിയുന്നേ, ദേ നല്ല സ്പീഡിൽ അരിഞ്ഞു പോകുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് ചക്ക അരിയുന്ന കണ്ടോ? ഞാൻ ചക്ക പൊളന്നിട്ട് കൊടുക്കുന്നു. ഉം പൊളന്നെന്നൊക്കെ പറഞ്ഞാ എങ്ങനെ ഇരിക്കും അല്ലേ? പൊളന്നോ എന്നാ പറയാ ഇതിന്?
കീറിയിട്ട്
ചക്ക മുറിച്ചോ കീറിയൊക്കെ ഇട്ട് കൊടുക്കുക.
ചകണിയൊക്കെ കളഞ്ഞ
ചകിണി അതിന്റെ കുരുവെടുത്ത് അതിന്റെ പാടയൊക്കെ കളഞ്ഞ് ഇവിടെ ഇടും. എന്നിട്ട് നമ്മൾ ചക്ക ഇങ്ങനെ കണ്ടിച്ചിട്ട് കൊടുക്കും. അമ്മച്ചി ഇരുന്നോണ്ട് അരിയുവാണ് ചക്ക,
അമ്മച്ചി മെഷീൻ അരിയുന്ന പോലെ അരിയും സ്പീഡ് കൂടി.
സ്പീഡിലരിയും. അപ്പം എന്നിട്ട് ചക്കയെല്ലാം അരിഞ്ഞെല്ലാം കഴിഞ്ഞ് നമുക്ക് വേവിക്കണം. ചക്ക നമുക്ക് പുഴുക്കുണ്ടാക്കിയിട്ട് കഴിക്കാം. ചക്ക വേവിച്ച് കഴിക്കുക, പുഴുക്ക് പുഴുങ്ങുക എന്നൊക്കെയാണ് എല്ലായിടത്തും ഓരോ വാക്കുകൾ ഇങ്ങനെ പറയും. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ ഏനം പോലെ പറഞ്ഞോളുക. ചിലർ ചക്ക പുഴുക്കുണ്ടാക്കുക എന്ന് പറയും, ചിലർ ചക്ക വേവിക്കുക എന്ന് പറയും. അപ്പൊ അത് ഓരോരുത്തരുടെ ഏനം പോലെ പറഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. ഞങ്ങളിപ്പോ ഇവിടെ രണ്ടും പറയും. ചിലപ്പോ ചക്ക വേവിക്കാന്നും പറയും, ചക്ക പുഴുക്കുണ്ടാക്കാന്നും പറയും.
ഇത് വേവിച്ചാൽ നല്ല സൂപ്പറാണ്.
നല്ല ചക്കകളാട്ടോ ഇവിടുത്തെ. നമ്മുടെ കർണാടകത്തിലുള്ളേക്കാളും നല്ല ചക്കകൾ ഇവിടുത്തെ അല്ലേ?
അതെ.
നല്ല നല്ല മുറുക്കമുള്ള നല്ല നല്ല ചുളകളാണ് ചക്കയ്ക്കകത്ത്. ഇപ്പൊ നേരത്തെ നമുക്ക് തന്നെ കുഴപ്പം മഴയത്തൊക്കെ വരുമ്പോ ഈ ചക്കച്ചുള മഴ അധികമായി കഴിയുമ്പോൾ വെള്ളം കുടിക്കും. ഇപ്പൊ നല്ല മുറുകി നല്ല ഇത് ഇരിക്കുന്നതായോണ്ട് നല്ല ഇത് വേവിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല പുട്ട് പോലെ വെന്ത് നല്ല രസമായിരിക്കും കഴിക്കാനായിട്ട്. അപ്പൊ
കഴിക്കാൻ കഴിക്കാറാകുമ്പോൾ എല്ലാവരും വരണേ.
ആ അതെ, ഞങ്ങള് ചക്ക പുഴുങ്ങും കേട്ടോ. എല്ലാരും വായോ, ചക്കയില്ലാത്തവരെല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വായോ. ഞങ്ങള് ആ അവന്റെ പൊട്ടക്കാർ ഓടിക്കുന്നുണ്ട്.
കുഞ്ഞൂസ് ഇവിടെ ഇരുന്ന് കളിക്കുവാണ്. കുഞ്ഞോ,
പുതിയ കാറാ, പുതിയ കാറ് കാണിച്ചു കൊടുക്ക കാറ്.
ഒറ്റക്കാരൊന്നുമല്ല, നല്ലതാണ്.
അവൻ അങ്കുവിന്റെ കൂട്ടത്തില് കടയിൽ പോയപ്പോ ഒരു കാറും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കാറ് കാണിച്ചു കൊടുക്ക.
ആരാടാ കാറ് മേടിച്ചു തന്നെ? അപ്പം നമ്മുടെ ചക്കയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചക്കയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ അമ്മച്ചിട്ട് കൊടുത്ത്,
കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. അതിന് അതിനുശേഷം കുറച്ച് ശകലം ജീരകം ഇട്ട് കൊടുത്തു.
ഇനി അടുത്തത് കാന്താരി, പച്ചക്കാന്താരി,
അടുത്ത് കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നു, പച്ച കാന്താരി. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു.
വെളുത്തുള്ളിയും പിന്നെ എന്നാ അത്
വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും അല്പം കുറച്ച്.
ചെറിയ ഉള്ളി അല്ലേ?
ഇടുന്നു, ഇട്ട് കൊടുത്തു.
ഇതാ ഇത്ര ഇട്ട് കൊടുത്തു.
ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം ആദ്യം.
ഇനി അടുത്തത് എന്നാ? എന്നിട്ട് തേങ്ങ ഇടുന്നേ.
എന്നിട്ട് തേങ്ങ ഇടാം. എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ
ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം
മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് അടുപ്പിൽ വെക്കുക. ആവി കയറുമ്പോൾ അരപ്പിടുക ചക്കയ്ക്കകത്ത്.
ചക്കയ്ക്കകത്ത്.
കൊടുത്ത്
ഇവിടെ വെള്ളത്തിലാണോ ഉപ്പിടുന്നത്?
ആ വെള്ളത്തിലിടണം, എളുപ്പം അരിഞ്ഞ് ചേരാനായിട്ട്.
വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടു. ഇങ്ങനെ കലക്കണം അല്ലേ?
ഇളക്കിയിട്ട് ഒഴിക്കുക,
കലക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ അതെല്ലായിടത്തും എത്തും ആ ഉപ്പൊക്കെ.
അപ്പം തന്നെ
എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരപ്പിടണോ?
ആ ആ ആവി കയറി കഴിയുമ്പോൾ
ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് അരപ്പിടാം. അപ്പം ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇനി ആവി കയറണം.
ഇനി എന്നാ ഇനി ഒന്ന് ആവി കയറി വരട്ടെ. അപ്പം ഞാൻ ക്യാമറയും കൊണ്ട് വന്നപ്പോഴത്തേക്കും അമ്മച്ചി അരച്ചു വെച്ച അരപ്പൊക്കെ ഇട്ട് ഏകദേശം ഒന്ന് ചെറുതായിട്ട് ഇളക്കി വെച്ചു. അപ്പം ബാക്കി ചക്ക ഇളക്കാൻ മമ്മി വന്നിട്ടുണ്ട്. ആദ്യം ഇച്ചിരി അമ്മച്ചി ഇളക്കി അല്ലേ അമ്മച്ചി? ഇനി ബാക്കി മമ്മിയോടെ എന്നാ പറയുന്നേ? ഇളക്കുവോ കുഴയ്ക്കുവോ എന്നാ മമ്മി പറയുന്നേ?
ആ ഇതിനെ കുഴച്ചെടുക്കുവാണ് നമ്മൾ. ചക്ക പുഴുങ്ങി ചക്ക വേവിച്ചെന്നോ ഒക്കെ പറയാം. പിന്നെ കുഴച്ചെടുക്കുക, അരപ്പൊക്കെ ഇട്ടിട്ടേ ആവി കയറ്റി വേവിച്ച്.
അതെ, നമ്മൾ അരപ്പ് അരയ്ക്കുന്ന കാണിച്ചായിരുന്നു. പിന്നെ അരപ്പിനകത്തോട്ട് ഇട്ടു.
പിന്നെ ചിലയിടത്തുണ്ടല്ലോ, ചില ഭാഗങ്ങളിലേ ചക്ക ഇങ്ങനെ വേവിച്ച് ഇങ്ങനെ പുഴുക്കാക്കൂല.
ആ പിന്നെ
പിന്നെ അവർ കറിയാക്കുന്നത്.
ആ ആ
കറിയാക്കുമ്പോഴേ ഈ കൊല്ലത്തോ തിരുവനന്തപുരത്തോ ഒക്കെ അങ്ങോട്ടൊക്കെ ചിലയിടത്തോ ഇങ്ങനെ കറിയാക്കുമ്പോൾ അത് ഇച്ചിരി ഇങ്ങനെ ചാറ് പോലെ ഇരിക്കും.
ഉം
അവർ ചോറിൻ്റെ കൂട്ടത്തിലൊരു സൈഡായിട്ട് സൈഡ് ഡിഷായിട്ട് അതും കൂടെ ഇങ്ങനെ കൂട്ടും.
ആ
ഇവിടെ നമുക്കത് ഇഷ്ടമല്ല.
നമ്മളിത് നമ്മളിത് പുഴുക്കായിട്ട് നമ്മുടെയൊക്കെ ഇങ്ങോട്ട് സൈഡിലേക്ക് ഇതിങ്ങനെ ചക്ക പുഴുക്കായിട്ട് നമ്മൾ തിന്നുന്നേ. ഇത് തന്നെ ഇങ്ങനെ പുഴുങ്ങി വേവിച്ച് ചക്ക പുഴുക്കാ തിന്നുന്നേ. ഇത് കറിയായിട്ടല്ല കൂട്ടുന്നത്.
നമുക്ക് പുഴുക്കല്ലേ അമ്മച്ചി ഇഷ്ടം?
ഉം.
നമുക്ക് പുഴുക്കാ ഇഷ്ടം.
ഇത് നമുക്ക് ഇനി ഉലർത്തിയെടുക്കാം വേണമെങ്കിൽ, കടുകൊക്കെ പൊട്ടിച്ച ഉലർത്തിയെടുക്കാം.
ആ
അപ്പൊ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. അങ്ങനെയും ചെയ്യാം. ചക്കപ്പുഴുക്ക് എപ്പോഴും വേവിച്ച് പുഴുങ്ങുന്ന ചൂടോടെ തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ തണുത്ത് കഴിയുമ്പോഴായി നമ്മൾ ഈ ഉലർത്തുമൊക്കെ ചെയ്യുന്നത്.
ഇന്നെന്നാ ചക്കയ്ക്ക് കൂട്ടുന്നത്?
ആ ചക്കയ്ക്ക് കൂട്ടണമെങ്കിൽ കറിയായിട്ട് കൂട്ടാനാണെങ്കിൽ മീൻ ഇറച്ചിയൊക്കെ നല്ലത്. പക്ഷെ നമ്മുടെ നാടൻ രീതി അനുസരിച്ച് പണ്ടത്തെ കാലത്തൊക്കെ കാരണവന്മാരൊക്കെ എന്തായിരുന്നു കൂട്ടുന്നത്?
അതുപോലെ കുറച്ച് കാന്താരി
കാന്താരി അരച്ചതോ കാന്താരി പൊട്ടിച്ചതോ അല്ലെങ്കിൽ വറ്റൽമുളകില്ലേ, ചുമന്ന ചുമന്ന വറ്റൽമുളക്, അതിനെ നമ്മൾ ഇങ്ങനെ കാച്ചി എടുത്തിട്ട് ചുട്ടെടുത്ത് ചതച്ച് ചമ്മന്തിയാക്കി. അതൊക്കെയായിരുന്നു ഏറ്റവും നല്ല കറികൾ ഇതിന് കൂട്ടാന്. നമ്മൾ ഇന്നിപ്പോ പഴയ കാലത്ത് രീതിയിൽ കൂട്ടാൻ നോക്കി ഇച്ചിരി കാന്താരിയുണ്ട് ചതയ്ക്കുന്നുണ്ട്.
അമ്മച്ചി ചതയ്ക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇത് കാന്താരിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ചക്കയ്ക്ക് കൂട്ടാൻ.
വെളുത്തുള്ളി ഇടുവോ?
വെളുത്തുള്ളി ലേശം വെളുത്തുള്ളി ഇടും. എന്നിട്ട് ഇത് എണ്ണയൊഴിച്ച് ജോയിൻ്റ് ആക്കിയിട്ട് ചക്കയ്ക്ക് കൂട്ടാൻ സൂപ്പറാണ്.
നമ്മൾ നല്ല പച്ച കാന്താരി അല്ലേ?
അതാണ് പഴമയുടെ പുതുമ, പഴമയുടെ കറികളാണ് അതൊക്കെ.
ഇത് പഴയ പഴയ കാലത്തെ കാരണവന്മാർ ഇങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്.
അന്നൊക്കെ നമ്മളെ പോലെ വലിയ വലിയ കറികളൊക്കെ കൂട്ടിയാണ് എല്ലാവരും കഴിക്കുന്നത്.
അന്ന് മിക്സി ഇല്ലാത്തതുകൊണ്ട് ചതച്ചൊക്കെ എടുക്കും അല്ലേ കാന്താരി?
അന്ന് അന്ന് അരകല്ലിൽ വെച്ച് അത് അരച്ചത് അങ്ങനെ അരയ്ക്കും.
അരകല്ല് പോലും ഇല്ലാത്തടത്ത് മുട്ടിയെ വെച്ചാ ചതയ്ക്കുന്നത്.
അപ്പം നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് മിക്സി ഉള്ളതുകൊണ്ട്.
അത് തന്നെ മിക്സി ഉള്ളതുകൊണ്ട് മിക്സിക്കകത്ത് അരച്ചെടുത്തു. സൂപ്പറാണ്.
നിങ്ങളൊന്നും കണ്ടിട്ടില്ല പഴയ കാലത്ത് അങ്ങനെ ചതച്ചും പറക്കിയൊക്കെ എടുക്കുന്നതൊന്നും.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എരിവൊക്കെ ആയോ?
ഉപ്പ് വേണമായിരുന്നു. നീ കൂട്ടിക്കോ.
ഉപ്പുണ്ട്.
അങ്ങനെ ഞാൻ ചക്ക ഇളക്കി കുഴച്ച് പരുവത്തിനാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കോലും പിടിച്ചിരിപ്പാ. ഇനി നമുക്ക് എല്ലാവർക്കും വിളമ്പി സെർവ് ചെയ്യാം, തിന്നാം, ചക്ക കഴിക്കാം.
ചക്ക കഴിക്കാൻ ഇനി.
എല്ലാരും വായോ, ചക്കപ്പുഴുക്ക് തിന്നാം. ചക്കപ്പുഴുക്ക് ഇനിയും ചക്കയൊന്നും ആകാത്തവർ എവിടെങ്കിലും ഉണ്ടെങ്കിൽ കണ്ട് പരിഭ്രമിക്കണ്ട, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വായോ. എല്ലാ കൂട്ടുകാരോടും കേട്ടോ വിളിക്കുന്നേ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളും ഇവിടെ വന്നിട്ടാട്ടോ ചക്ക പുഴുങ്ങി ഇപ്പൊ കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ ആയില്ല, ആകുമ്പോ നമുക്ക് അവിടെ നിന്ന് ആക്കാം. അപ്പൊ ഞങ്ങളിനി ചക്ക കഴിക്കാൻ പോവാ. നമുക്കിന്ന് ചക്കപ്പുഴുക്ക് തിന്നാം. അതിനായിട്ട് നമ്മളിവിടെ കാന്താരി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാന്താരിയുടെ ചട്നി ഇങ്ങനെ സൈഡിലിടുക, എന്നിട്ട് നമ്മൾ ചക്കപ്പുഴുക്ക് തിന്നുക. ഇനി മാങ്ങാക്കറിയുണ്ട്, മാങ്ങ തന്നെ കറി വെച്ചതുണ്ട് വേണമെങ്കിൽ കൂട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ചട്നി കൂട്ടിയിട്ട് ചക്ക തിന്നാം.
മീൻകറിയുണ്ടോ?
മീൻകറിയുണ്ട്. ചിക്കൻ കറി വേണ്ട, ചക്കയ്ക്ക് വേണ്ടായിരുന്നു ചിക്കൻ കറിയൊന്നും വേണ്ട, മീൻകറി മതി. അപ്പോൾ നമുക്ക് ഇതേ ഇങ്ങനെ ചക്ക ഇങ്ങനെ ചക്കപ്പുഴുക്ക് തിന്നുന്ന എങ്ങനെ, ഈ ശകലം ചക്കപ്പുഴുക്ക് ഇങ്ങനെ എടുക്കുക, ഈ കാന്താരി ചട്നിയിൽ ഇങ്ങനെ മുക്കുക ഒന്ന്, എന്നിട്ട്
മമ്മിയുടെ വളരെ വലിയ ആഗ്രഹം നടന്നുകൊണ്ടിരിക്കുക.
ചക്കപ്പുഴുക്ക് അയ്യോ നല്ല എരിവുണ്ട്.
ചക്കപ്പുഴുക്ക്, മാങ്ങാക്കറി, മാങ്ങാപ്പഴം കറി, പിന്നെ മുളക് മുളക് ചട്നി, മീൻകറിയുണ്ട്,
മുളക് ചട്നി, മീൻകറിയുണ്ട്.
കോഴിക്കറി
കോഴിക്കറിയുണ്ട്. കൊണ്ടിരിക്കുകയാണ്, ഇപ്പം വെച്ചേ ഉള്ളൂ. അങ്കിളെ, അപ്പം എങ്ങനെയുണ്ട് ചക്കപ്പുഴുക്ക്?
അടിപൊളി, സൂപ്പറാ, അടിപൊളി.
ഞങ്ങൾക്ക് തരുന്നില്ല.
ഉം.
തൂക്കിയാ തൂക്കി.
ഇവിടെ ഞങ്ങളും ഇരുന്ന് കഴിക്കുവാണ്. എങ്ങനെയുണ്ട് കുഞ്ഞൂസേ? കുഞ്ഞൂസേ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
അടിപൊളി.
കുഞ്ഞു ചിലിമിപ്പുളി അച്ചാറ്, മാങ്ങ അച്ചാറ്.
കുഞ്ഞൂസിന് എന്നാക്കിയാന്ന് നോക്കിയേ, മീൻകറി, മാങ്ങാക്കറി, മുളക് പൊട്ടിച്ചത്, ചില്ലിപ്പുളി അച്ചാറ്, മാങ്ങ അച്ചാറ് എല്ലാം കൂട്ടി അവൻ കഴിക്കൂന്നാ പറഞ്ഞേ. അമ്മച്ചിയും മമ്മിയും ഇവിടെ കഴിക്കുന്നുണ്ടല്ലേ?
എനിക്ക് കഴിക്കാൻ തുടങ്ങിയില്ല.
അമ്മച്ചി കഴിക്കാൻ തുടങ്ങുന്നു.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. എല്ലാവരും ടാറ്റ പറഞ്ഞു.
ടാറ്റാ.
ടാറ്റാ. കുഞ്ഞൂസേ, അമ്മച്ചി.
ടാറ്റാ.
ടാറ്റാ.